നമ്മളൊരു മൂന്ന് കോഴിമുട്ടയാണ് എടുത്ത്. അപ്പോൾ രണ്ടായിട്ട് മുറിച്ച് വെച്ചപ്പോൾ ഒരെണ്ണം അങ്ങ് പൊടിഞ്ഞു പോയി. അപ്പോൾ രണ്ടര കോഴിമുട്ട, അഞ്ച് പപ്പടവും കൂടെ അങ്ങോട്ട് എടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ മൈദ ആ ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ കറുത്ത എള്ള്, അല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യമുള്ളത്രയോളം ഉപ്പിട്ട് കൊടുക്കുക. സ്പൂൺ കൊണ്ട് ആദ്യം ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കിയതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കണം. കട്ടയൊക്കെ ഉണ്ടെന്ന് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഈ രീതി നന്നായിട്ടൊന്ന് അയച്ചെടുക്കുക. ഈ മുറിച്ച് വെച്ചിരിക്കുന്ന മുട്ടയിലോട്ട് ഒരല്പം കുരുമുളക് പൊടി ഇങ്ങനെ ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഓരോ പപ്പടം അങ്ങോട്ട് എടുക്കാം. ഈ മുറിച്ച് വെച്ചിരിക്കുന്ന ഇതുണ്ടോ, ഇതിങ്ങനെ കമത്തി അങ്ങോട്ട് വെക്കുക. ഇനി ഇതിങ്ങനെ അങ്ങോട്ട് മടക്കി. എന്നിട്ട് നമുക്ക് ഈ മാവ് ഇച്ചിരി ഒന്ന് തൂത്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇതേപോലെ എല്ലാം ഒന്ന് പിടിച്ച് റെഡിയാക്കി വെക്കുക. ഇനി നമുക്ക് ഇത് ഓരോന്നെടുത്ത് ഈ മാവിലോട്ട് കണ്ടോ, ഈ രണ്ട് സൈഡും ഒന്ന് മുങ്ങണം ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡ് തിരിച്ച് മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലപോലെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. തിരിച്ച് മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ വളരെ എളുപ്പം, ഈസിയായിട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. വലിയ സംഭവമായിട്ടൊന്നും ആരും കരുതല്ലേ. നല്ല ഉഗ്ര സാധനം കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്.